മതമൈത്രിയുടെ സന്ദേശവുമായി പള്ളി മൗലൂദിന് ക്ഷേത്ര ഉത്സവ കമ്മിറ്റി ഭാരവാഹികൾ അരി സമർപ്പിച്ചു. കണ്ണാടിപ്പറമ്പ് നെടുവാട്ട് ഒളിയങ്കര യക്കൂബിയ ജുമാ മസ്ജിദിൽ നടക്കുന്ന മൗലൂദിനാണ് കണ്ണാടിപ്പറമ്പ് ധർമ്മശാസ്താ ക്ഷേത്രം ഉത്രവിളക്ക് ഉത്സവ ഭാരവാഹികൾ അരി സമർപ്പിച്ചത്. ഉത്സവ committee president M Sudhakaran, secretary A Riju, A Narayanan, P Damodaran, Biju Theru, Rajakumar Vayappuram, N V Latheesh, M V Jayarajan തുടങ്ങിയവരാണ് അരി സമർപ്പിക്കാനെത്തിയത്. പള്ളി committee president K T Moosan Haji, secretary K P Shafi, Khateeb Basheer Nadvi, O P Moosan Haji, T P Ameen, K T Khalid Haji, K P Nooh, P Muneeb എന്നിവർ ചേർന്ന് ഇവരെ ഉപഹാരം നൽകി സ്വീകരിച്ചു. വർഷങ്ങളായി തുടരുന്ന ഒരു ചടങ്ങാണിത്. പള്ളിയിലെ മൗലൂദിന് ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികൾ അരിയും മാർച്ച് 31-ന് ക്ഷേത്രത്തിലെ ഉത്രവിളക്ക് ഉത്സവ കൊടിയേറ്റ ദിവസം വൈകിട്ട് പള്ളി കമ്മിറ്റി ഭാരവാഹികൾ ക്ഷേത്രത്തിലെത്തി ഒരു ചാക്ക് പഞ്ചസാരയും സമർപ്പിക്കും. മൗലീദിന് നാളെ സമാപനമാകും.
AK brothers. കിണറിന്റെ പുറമെ വയ്ക്കുന്ന മോണോബ്ലോക്ക് പമ്പ് സെറ്റുകൾ, വെള്ളത്തിൽ ഇറക്കി വയ്ക്കുന്ന സബ്മെർസിബിൾ പമ്പ് സെറ്റുകൾ, കുഴൽ കിണറിൽ ഇറക്കി വയ്ക്കുന്ന ബോർവെൽ പമ്പ് സെറ്റുകൾ, കുഴൽ കിണറിൽ ഉപയോഗിക്കുന്ന കംപ്രസർ പമ്പ് സെറ്റുകൾ, ബാത്റൂമുകളിൽ ഉപയോഗിക്കുന്ന പ്രഷർ ബൂസ്റ്റർ പമ്പുകൾ, മാലിന്യങ്ങൾ നീക്കം ചെയ്യുവാനുള്ള സീവേജ് പമ്പുകൾ, പെട്രോൾ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന പമ്പ് സെറ്റുകൾ, വാട്ടർ മീറ്ററുകൾ, ത്രീ ഫേസിലുള്ള വിവിധയിനം പമ്പ് സെറ്റുകൾ, ഇൻഡസ്ട്രിയൽ ആവശ്യങ്ങൾക്കായുള്ള മോട്ടോറുകൾ മുതലായവ കുറഞ്ഞ വിലയിൽ ലഭിക്കുന്ന കണ്ണൂരിലെ ഏക ഷോറൂം. വിവരങ്ങൾക്കായി AK brothers എന്ന് ഗൂഗിൾ സെർച്ച് ചെയ്യുക. AK Brothers, opposite State Bank of India, Iritty. Contact 8589066222.